ആ വലിയ വീടിൻ്റെ മുന്നിലേക്ക് അവൻ്റെ കാർ സ്പീഡിൽ വന്ന് നിർത്തിയതും മുറ്റത്ത് ചെടി നനച്ചുകൊണ്ടിരുന്ന വസുമതി തിരിഞ്ഞു. അതിൽ നിന്നും ഇറങ്ങുന്നയാളെ നോക്കി നിന്ന് പോയി. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻസും ഇട്ട് ഇറങ്ങുന്ന ചെറുപ്പക്കാരനെ കണ്ടതും അവരുടെ കയ്യിലുണ്ടായിരുന്ന പൈപ്പ് നിലത്തേക്കിട്ട് അവർ അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. മോനെ ജീവ. അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ മുഖമാകെ തലോടിക്കൊണ്ട് അത്രയും സ്നേഹത്തോടെ അവർ വിളിച്ചതും ആ അമ്മയൊന്ന് മുറുകെ കെട്ടിപ്പിടിച്ചു പോയി ജീവൻ. അമ്മാ, അവരെ പുണർന്നുകൊണ്ട് തന്നെ അവൻ വിളിച്ചു. എവിടെ പോയതടാ നീ? ഞങ്ങളൊക്കെ എത്ര വിഷമിച്ചെന്നറിയോ? കണ്ണീരോടെ അവർ പറഞ്ഞതും അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരി ചെറുതായൊന്ന് മാഞ്ഞെങ്കിലും വീണ്ടും ഒരു പുഞ്ചിരി വരുത്തിയവൻ. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞില്ലേ അമ്മ? ഇനി ഞാൻ എൻ്റെ അമ്മയെ വിട്ട് എങ്ങും പോവില്ല, സത്യം. അവരുടെ കയ്യിലടിച്ചവൻ പറഞ്ഞതും അവർ കണ്ണുനീർ തുടച്ച് അവനെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. എവിടെ ബാക്കിയുള്ളവരൊക്കെ? ചുറ്റിലും നോക്കിയവൻ ചോദിച്ചതും എല്ലാവരും അകത്തുണ്ട്, നീ വാ. അവനെ ചേർന്ന് നടന്നവർ പറഞ്ഞതും ഒരു പുഞ്ചിരിയോടെ അവനകത്തേ കയറി. ഹാളിലിരിക്കുന്നതുകൊണ്ട് ന്യൂസ് കേൾക്കുന്ന രാജേന്ദ്രൻ, ജീവൻ്റെ അച്ഛൻ, അവനകത്തേക്ക് വരുന്നത് കണ്ടതും ഉള്ളിൽ വല്ലാത്തൊരു സന്തോഷം തോന്നി. എങ്കിലും അത് പുറമേ കാണിക്കാതെ ഗൗരവത്തിൽ തന്നെ ഇരുന്നു. അവൻ അയാളെ ഒന്ന് നോക്കി. പിന്നെ വേഗം അയാളിൽ നിന്ന് മുഖം തിരിച്ചു. ദേ നോക്കിയേ, നമ്മുടെ മോൻ വന്നു. അച്ഛൻ കണ്ടില്ലെന്ന് കരുതി വസുമതി പറഞ്ഞു. അയാൾ അവനെ നോക്കി വീണ്ടും ടി വിയിൽ ശ്രദ്ധിച്ചു. അതവരിൽ ചെറിയ നോവുണർത്തിയെങ്കിലും അവർ ചുറ്റുമൊന്ന് നോക്കി. ദേ ആരാ വന്നിരിക്കുന്നു നോക്കി, നമ്മുടെ ജീവൻ. ഹാളിൽ നിന്ന് വസുമതി വിളിച്ചു പറഞ്ഞതും അടുക്കളയിൽ നിന്നും മുറിയിൽ നിന്നും ഓരോരുത്തരും ഓടി ഹാളിലേക്ക് വന്നു. ജീവാ. എല്ലാവരും അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. ആ വീട്ടിലുണ്ടായിരുന്നത് രാജേന്ദ്രനും അവൻ്റെ രണ്ട് മക്കളടങ്ങുന്ന ഫാമിലിയും അയാളുടെ പെങ്ങളും മക്കളുമായിരുന്നു. നാല് വർഷങ്ങൾക്ക് ശേഷം ജീവനെ കണ്ട സന്തോഷം എല്ലാവരുടെ മുഖത്തും തെളിഞ്ഞു നിന്നു. എല്ലാവരോടും ഓരോന്ന് സംസാരിച്ച് ചിരിച്ചു നിന്നതും അവൻ്റെ കണ്ണുകൾ അടുക്കളവാതിൽ നിന്ന് തന്നെ എത്തി നോക്കുന്ന ആ രൂപത്തിലേക്ക് എത്തി. അവൻ്റെ മുഖത്ത് ചിരി മായുന്നതും അവരുടെ ഗൗരവം നിറയുന്നതും എല്ലാവരും ഒരുപോലെ നോക്കി നിന്നു. അവൻ അടുക്കളവാതിലേക്ക് നടക്കും തോറും വല്ലാത്തൊരു ഹൃദയമിടിപ്പോടെ നിന്നുപോയി എല്ലാവരും. ഡോറിൽ മുറുകെ പിടിച്ചു നിൽക്കുന്നവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ഹാളിലേക്ക് വലിച്ചിട്ടു അവൻ. അത് കണ്ട് എല്ലാവരും രണ്ടടി പിറകോട്ടേക്ക് നിന്നു. ജീവാ! അത്രയും ദേഷ്യത്തോടെ രാജേന്ദ്രൻ വിളിച്ചതും ഇവളെ ഇവളെ ഇതുവരെ ഇവിടുന്ന് പറഞ്ഞു വിട്ടില്ലേ? ദേഷ്യത്തോടെ എല്ലാവരോടുമായി ചോദിച്ചുവൻ. പറഞ്ഞു വിടാനോ? ഇത് നിന്റെ ഭാര്യയാണ്, ഇവിടുത്തെ മരുമകളാണ്. ഇവളെ എങ്ങോട്ടാ പറഞ്ഞു വിടേണ്ടത്? അവളെ നോക്കി രാജേന്ദ്രൻ ചോദിച്ചു. എങ്ങനെ ഇവളെൻ്റെ ഭാര്യയായെന്ന് അച്ഛനോട് ഞാൻ പറയണ്ടല്ലോ. ഇവള് കാരണല്ലേ ഞാൻ ഈ വീട് വിട്ടു പോയത്. എന്നിട്ടും ഇവളെ ഇവിടെ നിർത്തിയിരിക്കുന്നത് എന്തിനാ? എനിക്ക് വേണ്ടത് ഇവളെ എന്തിനാ നിങ്ങൾക്ക്? അവൻ്റെ ഓരോ വാക്കിലും അവളോടുള്ള ദേഷ്യം എടുത്തു കാണിച്ചു. ഇനി ഇവളും ഞാനും ഇവിടെ വേണ്ട. ഒന്നല്ലെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ ഇവൾ. ഞാൻ വന്ന സ്ഥിതിക്ക് ഇവള് തന്നെ പൊക്കോട്ടെ. അതും പറഞ്ഞ് അവളെ വലിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തിയതും അവനെ ദയനീയമായി നോക്കിയവൾ. എന്നാൽ അവൻ്റെ മുഖത്ത് ഒരു തുള്ളി കരുണയോ അനുകമ്പയോ ഉണ്ടായിരുന്നില്ല. വാടി ഇങ്ങോട്ട്. അവളുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങിയതും അമ്മേ എന്നും വിളിച്ചൊരു മൂന്ന് വയസ്സുകാരി ഓടി വന്ന് അവളുടെ കാലിൽ പിടിച്ചതും അവൻ ഞെട്ടി അവളെ നോക്കി. അവളുടെ കയ്യിൽ നിന്ന് പിടിവിടാതെ തന്നെ അവൻ അവൻ്റെ അമ്മയെ നോക്കിയതും അവർ അതേ എന്ന് തലയാട്ടിയതും അവളിൽ നിന്നും അറിയാതെ തന്നെ അവൻ്റെ കൈ അഴിഞ്ഞുപോയി.
അവൾ നിലത്തിരുന്നു. ആ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് നെഞ്ചോട് ചേർത്തു. അവൻ്റെ കണ്ണുകൾ ആ കുഞ്ഞു മുഖത്ത് മാത്രമായിരുന്നു. നിന്റെ കുഞ്ഞാ, നീ നശിപ്പിക്കാൻ വേണ്ടി നടന്ന കുഞ്ഞ്. അച്ഛൻ ഒരു പരിഹാസത്തോടെ പറഞ്ഞതും അവൻ തലതാഴ്ത്തി നിന്നു. ഇവളെയും എൻ്റെ പേരക്കുട്ടിയെയും ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ സമ്മതിക്കില്ല. വേണമെങ്കിൽ നിനക്കിനിയും നാട് വിടാം. ഇതെൻ്റെ വീടാ. ഇവിടെ ആരൊക്കെ നിൽക്കണം പോണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കും. ഉറപ്പോടെ രാജേന്ദ്രൻ പറഞ്ഞതും അവനവൻ്റെ ബാഗെടുത്ത് പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങിയതും അവൻ്റെ കയ്യിലായി പിടിച്ച് പോവലേം തലയാട്ടി കാണിച്ചു അവൻ്റെ അമ്മ. അവരെ നോക്കി അവൻ പിന്നെ നിലത്തിരിക്കുന്നവരെയും ഒന്ന് നോക്കി. വേഗം അവൻ്റെ മുറിയിലേക്ക് നടന്നു അവൻ. സമാധാനമായല്ലോ നിങ്ങൾക്ക്? ഒരു അനാഥ പെണ്ണിന് വേണ്ടി നിങ്ങൾ എൻ്റെ മോനെ എത്രയാ വിഷമിപ്പിക്കുന്നത് എന്നറിയോ നിങ്ങൾക്ക്? സ്വന്തം മോനോടില്ലാത്ത സ്നേഹം എന്തിനാ നിങ്ങൾ ഈ അനാഥ പെണ്ണിനോട് കാണിക്കുന്നേ? ദേഷ്യത്തോടെ വസുമതി പറഞ്ഞതും ഇവളെ എൻ്റെ മരുമകളായി ഞാനാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇവളിൽ എനിക്ക് കുറച്ച് ഉത്തരവാദിത്തമുണ്ട്. എനിക്കത് പാലിച്ചേ പറ്റൂ. അയാൾ ഉറച്ച വാക്കുകളോടെ പറഞ്ഞതും എല്ലാവരും അവളെയും ആ കുഞ്ഞിനെയും ദേഷ്യത്തോടെ നോക്കി ഓരോ വഴിക്ക് പോയി. അപ്പോഴും അവളുടെ നെഞ്ചോട് ചേർന്ന ആ കുഞ്ഞ് ഇവരെയൊക്കെ എന്താ പറയുന്നതെന്ന് മനസ്സിലാവാതെ ഇരുന്നു. ഇപ്പോഴും തന്നോട് ദേഷ്യമാണ്. ഒന്ന് കാണാൻ എത്ര കൊതിച്ച മുഖമാണ്. പക്ഷേ ഇപ്പോഴും അയാൾക്ക് താൻ അന്യയാണ്. അവളുടെ ഹൃദയം അവളോട് തന്നെ പറഞ്ഞു. റൂമിലേക്ക് കയറിയതും കണ്ടു അവളുടെ സാധനങ്ങളും പിന്നെ കളിപ്പാട്ടങ്ങളും. അതെല്ലാം കാണുന്തോറും അവൻ്റെ ദേഷ്യം കൂടിക്കൂടി വന്നു. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന കൂളിംഗ് ഗ്ലാസ് നിലത്തേക്ക് എറിഞ്ഞു. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ ഡ്രസ്സ് പോലും മാറാതെ കട്ടിലേക്ക് അമഴ്ന്നു കിടന്നു. ആ ബെഡ്ഷീറ്റിൽ താൻ പണ്ടെന്നോ അറിഞ്ഞ അവളുടെ മണമറിഞ്ഞതും ദേഷ്യത്തോടെ തലയണ നിലത്തേക്ക് എറിഞ്ഞു അവൻ. അടുത്ത തലയണ തൻ്റെ മുഖത്തേക്ക് വെച്ച് കിടന്നതും ബേബി ലോഷൻ്റെയും ബേബി പൗഡറിൻ്റെയും മണം മൂക്കിലേക്ക് തുളച്ചു കയറിയതും അതെടുത്ത് വീണ്ടും നിലത്തേക്ക് എറിഞ്ഞവൻ. അവൻ്റെ മനസ്സ് നാല് വർഷങ്ങൾക്ക് പിറകിലേക്ക് സഞ്ചരിച്ചു. കാർ ആക്സിഡൻ്റായി ജീവൻ ഹോസ്പിറ്റൽ I സിയുവിൽ ജീവന് വേണ്ടി പോരാടി കിടക്കുമ്പോൾ ഇനി ദൈവത്തിൻ്റെ കയ്യിലാണ് എല്ലാം എന്ന് പറഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞ ഡോക്ടർ രാജേന്ദ്രൻ്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. അത് കേട്ട് എല്ലാവരും പൊട്ടിക്കരഞ്ഞു പോയി. എന്തോ ആലോചിച്ച് രാജേന്ദ്രൻ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു, മഹാദേവ, എൻ്റെ മോൻ ജീവനൊരബദ്ധമില്ലാതെ തിരിച്ചു തന്നാൽ അവൻ്റെ ഇനിയുള്ള ജീവിതം ഒരു അനാഥ കുട്ടിക്ക് ജീവിതം കൊടുത്ത് ജീവിച്ചോളാം. എൻ്റെ മോനെ കാത്തോണേ. എല്ലാവരും കേൾക്കെ അയാൾ പറയുമ്പോഴും അവനെ ജീവനോടെ കിട്ടാൻ അവരും വഴിപാടുകൾ നേരുകയായിരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായി അവൻ കണ്ണുകൾ തുറന്ന് അപകടനില തരണം ചെയ്തു. എല്ലാവരും വളരെ സന്തോഷത്തിലിരിക്കുമ്പോഴും തൻ്റെ മകനെ പറ്റിയ കുട്ടിയെ അന്വേഷിക്കുകയായിരുന്നു രാജേന്ദ്രൻ. അയാൾ സ്ഥിരം പോവാറുള്ള ആശ്രമത്തിൽ നിന്ന് തന്നെ അയാൾ തൻ്റെ മരുമകളെ കണ്ടുപിടിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസവും സമാധാനവും തോന്നിയിരുന്നു അയാൾക്ക്. ജീവൻ്റെ മുറിവുകളും ഒടിവുമെല്ലാം മാറിയവൻ പൂർണ്ണ ആരോഗ്യവാനായതും രാജേന്ദ്രൻ അവനോട് താൻ ചെയ്ത നേർച്ചയും അവന് കണ്ടെത്തിയ പെൺകുട്ടിയുടെ കാര്യവും പറഞ്ഞു. അവൻ അയാളോട് പൊട്ടിത്തെറിച്ചു. ഒരു അനാഥയെ കല്യാണം കഴിക്കാനുള്ള ഗതികേടൊന്നും എൻ്റെ മോനില്ല എന്ന് പറഞ്ഞ് ജീവൻ്റെ കൂടെ അമ്മയും മറ്റുള്ളവരും കൂടിയതും ആ കാര്യത്തിൽ വിട്ടുകൊടുക്കാൻ രാജേന്ദ്രൻ തയ്യാറായിരുന്നില്ല. ഒടുക്കം അയാളുടെ പിടിവാശിക്ക് വഴങ്ങി ആ പെണ്ണിൻ്റെ കഴുത്തിൽ താലി ചാർത്തുമ്പോൾ എല്ലാവരോടും എല്ലാത്തിനോടുമുള്ള വെറുപ്പ് അവൻ അവളിലായി നിറച്ചു.
എന്നാൽ പുതിയൊരു ജീവിതം സ്വപ്നം കണ്ട ആ പെൺകുട്ടിക്ക് ആദ്യ രാത്രിയിൽ തന്നെ അവളുടെ ഇനിയുള്ള ജീവിതം എന്താകുമെന്ന് മനസ്സിലായിരുന്നു. കള്ളു കുടിച്ച് പിച്ചും പേയും പറഞ്ഞ് കട്ടിലേക്ക് കിടക്കുന്നവനെ ഭയത്തോടെയാണ് അവൾ നോക്കിക്കണ്ടത്. ദിവസങ്ങൾ കഴിയുന്തോറും അവൻ അവളോടുള്ള വെറുപ്പിന് യാതൊരു മാറ്റവും സംഭവിച്ചിരുന്നില്ല. അവൻ അവളോടുള്ള വെറുപ്പ് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ അവളെ എല്ലാവരും അകറ്റി നിർത്തി. രാജേന്ദ്രനും അവിടുത്തെ വേലക്കാരി ജാനു ചേച്ചി മാത്രമാണ് അവളോടൊന്ന് നന്നായി സംസാരിക്കുക. അവനും അവളും പരസ്പരം കാണുന്നതേ വളരെ വിരളമായിരുന്നു. അവൻ രാവിലെ ഓഫീസിൽ പോയാൽ രാത്രി കള്ളും കുടിച്ച് സ്വബോധമില്ലാതെയാണ് വരിക. അവൾ ആ മുറിയിലൊരു മൂലയിലായി അവളുടെ ജീവിതം കഴിച്ചുകൂട്ടി. ജാനു ചേച്ചിയുടെ കൂടെ എല്ലാത്തിനും സഹായിച്ച് നടന്ന് അവളും ആ വീട്ടിലെ ഒരു വേലക്കാരിയായി മാറിയിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം അവൻ അച്ഛനോട് സംസാരിക്കാതെയായി. അവൻ്റെ ചിരി മാഞ്ഞ് മുഖത്തെപ്പോഴും ദേഷ്യവും ഗൗരവവും മാത്രമായി. അവൻ്റെ സന്തോഷം പോയതോടുകൂടെ ആ വീടും ഉറങ്ങി. എല്ലാത്തിനും കാരണം അവളാണെന്ന് എല്ലാവരും വിധിയെഴുതി. അച്ഛനില്ലാത്ത സമയം അവളെ കുത്തുവാക്കുകൾ പറഞ്ഞും വേദനിപ്പിച്ചും എല്ലാവരും സമാധാനം കണ്ടെത്തുമ്പോൾ എന്നെങ്കിലും തൻ്റെ ഭർത്താവ് തന്നെ സ്നേഹിക്കുമെന്ന് അവളും കരുതിയിരുന്നു. ഒരു ദിവസം കള്ളും കുടിച്ച് ആടിയാടി വരുന്നവനെ കണ്ട് അവൾ വേഗം അവൻ്റെ തോളിലൂടെ കൈയിട്ട് മെല്ലെ മുകളിലെ മുറിയിലേക്ക് കൊണ്ടുപോയി. റൂമിലെത്തിയതും അവൻ അവളെ അടിമുടിയൊന്ന് നോക്കി. എൻ്റെ ഭാര്യയല്ലേ? അവൾ രണ്ടു തോളിലും കൈയിട്ട് അവൻ്റെ മുന്നിലായി നിർത്തി അവൻ നാവ് കുഴഞ്ഞു ചോദിച്ചതും അവനെ നോക്കി ഉമിനീറിറക്കി പേടിച്ചു നിന്നവൾ, എന്തൊക്കെയാണ് ഒരു ഭാര്യയുടെ കടമകളെന്ന് നിനക്കറിയോ? മെല്ലെ അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർത്ത് അവൻ ചോദിച്ചതും വിട്. ഒരു പിടപ്പോടെ അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ കൈ മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവൻ ശക്തിയോടെ അവളെ ഒന്നുകൂടെ അവനിലേക്ക് അടുപ്പിച്ചു. അവളുടെ മാറുകൾ അവൻ്റെ നെഞ്ചിലായി അമർന്നതും നിറകണ്ണുകളോട് അവൾ അവനെ ദയനീയമായി നോക്കി. എന്നാൽ അവൻ്റെ ചുണ്ടിൽ ഒരു പുച്ഛം നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. എന്നെ എന്നെ ഒന്നും ചെയ്യല്ലേ, അവൾ പറഞ്ഞതും ഏയ് ഞാൻ നിന്നെ എന്ത് ചെയ്യാനാ, ഇന്ന് ഞാൻ നിന്നെ സ്നേഹിക്കാൻ പോവാ. എൻ്റെ ഡ്രസ്സ് അലക്കുന്നതും തേക്കുന്നതും ഫുഡുണ്ടാക്കുന്നതും മാത്രമല്ല ഒരു ഭാര്യയുടെ കർമ്മ, വേറെ പലതുമുണ്ട്. രണ്ട് കൈ കൊണ്ടും അവളെ പിന്നിലൂടെ ചുറ്റിപ്പിടിച്ച് ലോക്കാക്കിയ ശേഷം അവളെ ഒന്ന് ഒഴിഞ്ഞു നോക്കിയവൻ പറഞ്ഞതും വേണ്ട, എനിക്ക് പേടിയാ, പ്ലീസ് വിട്. കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറയുന്നൊന്നും അവൻ ശ്രദ്ധിച്ചില്ല. ഒരു വഷളം ചിരിയോടെ അവളെ അവൻ കട്ടിലേക്ക് തള്ളിയിട്ടു. പേടിച്ചെഴുന്നേൽക്കാൻ നിന്നവളുടെ മേലേക്ക് അവൻ വീണു. എത്ര ശ്രമിച്ചിട്ടും അവനെ തള്ളി മാറ്റാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവളുടെ കഴുത്തിടുക്കിലേക്ക് അവൻ മുഖമടുപ്പിച്ചു. അവൻ അവളുടെ ഗന്ധം ആഞ്ഞു വലിച്ചു. അവളുടെ രണ്ട് കൈയിലും അവൻ പിടിമുറുക്കി. പിന്നെ അവളുടെ ടോപ്പ് വലിച്ചു കീറിയതും അവൾ കണ്ണുകൾ മുറുക്കി അടച്ചുപോയി. അവളെ ചുംബിച്ചും തലോടിയും അവൻ അവളുടെ ശരീരമാകെ ഓടി നടക്കുമ്പോൾ അവൾ കുതറി മാറാൻ ശ്രമിക്കുമ്പോൾ മെല്ലെ കടിച്ചും അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവനിലെ പുരുഷൻ അവൾ അറിഞ്ഞ നിമിഷം അവൻ്റെ തോളിലായി അമർത്തി പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നു. അവൻ ഇതൊന്നും സ്വഭാവത്തോടെ സ്നേഹത്തോടെയുമല്ല ചെയ്യുന്നത് എന്നോർത്തതും അവളുടെ കണ്ണുനീർ കണ്ണിൽ നിന്നും ചെന്നിയിലേക്ക് ഒലിച്ചിറങ്ങി. ഉയർത്ത താഴ്ചകൾക്കൊടുവിൽ അവളുടെ മാറിലായി മുഖമർത്തി കിടന്നുകൊണ്ട് അവൻ മെല്ലെ വിളിച്ചു, വൈശാലി, I love.
ബാക്കി പറയാതെ അവൻ കണ്ണുകൾ അടച്ചു കിടന്നു. അത്രയും സ്നേഹത്തോടെ അവൻ തന്നെ ആദ്യമായാണ് തൻ്റെ പേര് വിളിക്കുന്നത് അവൾ ഓർത്തു. ഇല്ല, ഇതുവരെ തൻ്റെ പേര് വിളിച്ചിട്ട് പോലുമില്ല. എൻ്റെ പേര് ഇയാൾക്ക് അറിയോ എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ വേദനയിലും ചെറുതായൊന്ന് പുഞ്ചിരിച്ചു അവൾ. അവൻ്റെ മുടിയിഴകളിൽ തലോടി അവൾ അവൻ്റെ നെറ്റിയിൽ ആദ്യമായി മെല്ലെ ചുണ്ടുകൾ ചേർത്തു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവൻ കണ്ടത് തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നവളെയാണ്. അവൻ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. പിടഞ്ഞുകൊണ്ടവൻ എഴുന്നേറ്റതും അവളും മെല്ലെ എഴുന്നേറ്റിരുന്നു. അവളുടെ കീറിയ വസ്ത്രവും മുടിയുമെല്ലാം ഇന്നലെ നടന്നതിനെ അവന് മനസ്സിലാക്കി കൊടുത്തു. അവൻ അവനോട് തന്നെ ദേഷ്യം തോന്നി. ഛേ, അവളെ നോക്കിയവൻ പറഞ്ഞതും അവൾ കാൽ ചുരുട്ടി കാൽമുട്ടിലേക്ക് മുഖം താഴ്ത്തിയിരുന്നു. അവൻ തലയിൽ കൈവച്ച് അല്പനേരം അവിടെയിരുന്നു. എന്നിട്ട് വേഗം എഴുന്നേറ്റ് പേഴ്സെടുത്ത് കുറച്ച് നോട്ടുകൾ അവൾക്ക് നേരെ എറിഞ്ഞു. അവൾ തലയുയർത്തി അവനെ നോക്കിയതും ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് പ്രഗ്നൻ്റ് ആവാതിരിക്കാൻ ടാബ്ലറ്റ് വാങ്ങി കഴിച്ചോണം കേട്ടല്ലോ. അവളൊന്നും മിണ്ടാതെ തല താഴ്ത്തിയിരുന്നു. അല്ലേ ഇന്നലെ ബോധമില്ലാതിരുന്നുള്ളൂ, നിനക്ക് തടയായിരുന്നില്ലേ കോപ്പ്? അതിനെന്താ, ഒരാണിൻ്റെ ചൂട് അറിയുമ്പോഴേക്കും അവളങ്ങ് മയങ്ങി. അവൻ ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും പറഞ്ഞതും അവൾ കരഞ്ഞു പോയി. ജീവേട്ടാ, അവൾ മെല്ലെ വിളിച്ചതും ജീവേട്ടനോ? എപ്പോ മുതൽ? നീ എന്താ വിചാരിച്ചത്? നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ നിന്നെ. ഒരു കോപ്പുമല്ല, നീയൊരു പെണ്ണ്, ഞാനൊരാണ്. ഇന്നിലുണ്ടായ സ്നേഹമല്ല, കാമം, കാമം മാത്രം. അത് വിചാരിച്ച് ചേട്ടാ എന്നൊക്കെ വിളിച്ച് വന്നാലുണ്ടല്ലോ സാർ, അങ്ങനെ വേണം വിളിക്കാൻ. നിനക്കതിനുള്ള യോഗ്യതയുള്ളൂ, മനസ്സിലായോടി? അവനെ തന്നെ നോക്കി നിൽക്കുന്നവളോടായി അവൻ പറഞ്ഞതും അവൾ തല താഴ്ത്തിക്കൊണ്ട് തന്നെ തലയാട്ടി. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. അന്നൊരു രാത്രിയല്ലാതെ അവൻ അവളെ ഒന്നും ചെയ്തിട്ടില്ല. അവനെ കാണുമ്പോൾ തന്നെ പേടിച്ചു മാറി നടന്നു അവളും. അതിനിടയിൽ ജീവൻ്റെ അനിയത്തിയുടെ കല്യാണം ഉറപ്പിച്ചു. എല്ലാവരും അതിൻ്റെ തിരക്കിൽ ഓടി നടന്നുകൊണ്ടിരിക്കുന്നു. കല്യാണത്തിന് ഒരാഴ്ചയ്ക്ക് മുന്നേ, മോളെ വൈശാലി, നീ ആ കറി ഒന്ന് ഇളക്കി കൊടുത്തേ, ഞാനിന്ന് കഴുകട്ടെ. ദൂരേക്ക് നോക്കി നിൽക്കുന്ന വൈശാലിയോട് ജാനു ചേച്ചി പറഞ്ഞതും അവൾ തലയാട്ടി. ആ കറിയുടെ അടപ്പ് തുറന്നതും ബീഫിൻ്റെ കുത്തുന്ന മണം വന്നതും അവൾ വായ പൊത്തി പുറത്തേക്ക് ഓടി. അടുക്കളയിൽ ആ സമയം ഉണ്ടായിരുന്ന ജീവൻ്റെ അമ്മയും അമ്മായിയും ജാനു ചേച്ചിയും പരസ്പരം ഒന്ന് മുഖത്തോട് മുഖം നോക്കി നിന്നു. പുറത്തുപോയി കുറച്ച് ഛർദ്ദിച്ച് മുഖവും വായും കഴുകിയവൾ അകത്തേക്ക് നടന്നും എല്ലാവരും അവളെ തന്നെ നോക്കി നിൽക്കുന്നതാണ് കണ്ടത്. അവൾ ആരെയും നോക്കാതെ റൂമിലേക്ക് പോകാൻ നിന്നതും ഒന്ന് നിന്നേ ജീവൻ്റെ അമ്മ വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കാതെ അവിടെ തന്നെ നിന്നു. നിനക്ക് ഈ മാസം പീരിയഡ്സ് ആയിട്ടില്ലേ? കുറച്ച് ഗൗരവത്തോടെ അമ്മ ചോദിച്ചു. അവൾ തല താഴ്ത്തി ഇല്ലെന്ന് തലയാട്ടിയതും സന്തോഷാണോ സങ്കടമാണോ ദേഷ്യമാണോ എന്നറിയാത്തൊരവസ്ഥയിലെത്തിയവർ. കുറച്ചു നേരം പോയി കിടന്നോ, കുറച്ച് ഗൗരവത്തോടെ അവർ പറഞ്ഞതും അവൾ വേഗം അവിടെ നിന്ന് ഓടിപ്പോയി. വൈകുന്നേരം അല്പം നേരത്തെ ജീവൻ വീട്ടിലേക്ക് വന്നു. അവനന്ന് കുടിച്ചിട്ടില്ലായിരുന്നു. കുറച്ച് ഷോപ്പിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് അമ്മയുടെ കൂടെ പോകാൻ വന്നതായിരുന്നു അവൻ. അമ്മ ഇതുവരെ റെഡിയായില്ലേ? ഞാനൊന്ന് കുളിച്ചു വരുമ്പോഴേക്കും റെഡിയായി നിൽക്കണം കേട്ടോ. അവരുടെ താടിയിൽ പിടിച്ചവൻ പറഞ്ഞതും ആ കൈ തട്ടി മാറ്റിയവർ. എന്താ അമ്മേ? അവൻ അവരുടെ അടുത്തായിരുന്നു ചോദിച്ചു. നിനക്ക് വൈശാലി ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് നീ ഇത്രയും കാലം എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ? ഇഷ്ടാവോ? അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? അവൻ സംശയഭാവത്തോടെ അവരോട് ചോദിച്ചു. പിന്നെ ഇഷ്ടമില്ലാതാണോ അവൾ പ്രഗ്നൻ്റ് ആയത്? അവർ പറയുന്നത് കേട്ടതും അവൻ ഞെട്ടി എഴുന്നേറ്റു. അമ്മേ, അവള്? അവൻ വിളിച്ചതും നിനക്ക് അവളെ ഇഷ്ടമാണെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ലടാ, നിന്റെ സന്തോഷമല്ലേ എനിക്ക് വലുത്, അവൻ്റെ കവിളിൽ പിടിച്ച് അവർ പറഞ്ഞു.
അവനാ കൈ തട്ടി മാറ്റി മുകളിലേക്കോടി. അവൻ എന്തു പറ്റിയെന്ന് മനസ്സിലാവാതെ നിന്നു അവരും. ശക്തിയെ ഡോർ വലിച്ചു തുറന്നതും ഒരു മൂലയിൽ ചുരുണ്ടുകൂടി കാൽമുട്ടിൽ തലവെച്ച് കിടക്കുന്നവളെ കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അടുത്തായി ഒരു ആളനക്കം കണ്ടതും അവളെ തല ഉയർത്തി നോക്കി. തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്നതിനെ കാണേ പേടിച്ച് ടോപ്പിൽ പിടിമുറുക്കി അവൾ. ഒരു കൈ കൊണ്ട് അവളെ എഴുന്നേൽപ്പിച്ച് നിർത്തി അവൻ. അവൾ തല താഴ്ത്തി നിന്നുപോയി. നീയെന്ന് ഡോക്ടറെ കാണാൻ പോയില്ലേ? വളരെ ഗൗരവത്തിൽ അവൻ ചോദിച്ചു. അവൾ ഇല്ലെന്ന് തലയാട്ടി. അവൻ കണ്ണുകളൊന്ന് മുറുക്കിയടിച്ച് തുറന്നു. നീ പ്രഗ്നൻ്റ് ആണോ? അവൻ അല്പം ദേഷ്യത്തോട് ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ നിന്നു. ചോദിച്ചത് കേട്ടില്ലേടി, നീ പ്രഗ്നൻ്റ് ആണോന്ന്? ആ അടുത്തുള്ള ഫ്ലവർ വേസ് എടുത്തെറിഞ്ഞ് അവൻ ചോദിച്ചു. അവൾ അതേന്ന് തലയാട്ടിയതും അവൻ്റെ കൈ അവളുടെ കവളിൽ പതിഞ്ഞു. അവൾ നിലത്തേക്ക് വീണുപോയി. അവൻ അവളുടെ രണ്ട് തോളിലും പിടിച്ചെഴുന്നേൽപ്പിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തി. നീ എന്താണ് വിചാരിച്ചത്? എൻ്റെ കുഞ്ഞിനെയും പ്രസവിച്ച് ജീവിതകാലം മുഴുവൻ ഇവിടെ റാണിയായി കഴിയാമെന്നോ? അതിനെ ഞാൻ ജീവിച്ചിരിപ്പിക്കാൻ സമ്മതിക്കില്ലടി. വാ ഇങ്ങോട്ട്, ഇന്ന് തന്നെ അതിനെ അബോർട്ട് ചെയ്യാം. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചവൻ പറഞ്ഞു. ജീവേട്ടാ, അല്ല സാർ, സാർ പ്ലീസ്, എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം, വേറൊന്നും എനിക്ക് വേണ്ട. നമ്മുടെ കുഞ്ഞ്. നമ്മുടെയോ? നിൻ്റെ നിൻ്റെ കുഞ്ഞ്. എനിക്കതിനെ വേണ്ട. എനിക്ക് വേണ്ടാതെ തന്നെ നിനക്കും വേണ്ട. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് താഴേക്ക് ഇറങ്ങി വരുന്നവനെ കാണേ പകപ്പോടെ നോക്കി നിന്ന് പോയി എല്ലാവരും. എന്താ ജീവായി കാണിക്കുന്നേ, അവളെ വിട്, അവൻ്റെ അമ്മ പറഞ്ഞു. അമ്മ ഇതിൽ ഇടപെടരുത്, എനിക്കറിയാം എന്ത് വേണമെന്ന്, അവൻ പറഞ്ഞു. നിങ്ങളൊരു അമ്മയല്ലേ, എൻ്റെ കുഞ്ഞിനെ കൊല്ലല്ലേ എന്ന് പറ. കരഞ്ഞു തളർന്നു അവൾ പറഞ്ഞതും ജീവ, ഞാൻ പറയുന്നത് കേൾക്ക്. അവളുടെ കണ്ണുനീർ കണ്ട് മനസ്സൊന്നലിഞ്ഞ് ആ അമ്മ പറഞ്ഞു. അമ്മ പ്ലീസ്, ഇതൊക്കെ ഇവളുടെ അടവാണ്, അതിൽ അച്ഛൻ വീണതുപോലെ അമ്മയും വീഴല്ലേ. ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ പിടിമുറുക്കി അവൻ പറഞ്ഞു മുന്നിലേക്ക് നടന്നതും മുന്നിൽ നിൽക്കുന്ന രാജേന്ദ്രനെ കണ്ടതും അവളുടെ കയ്യിൽ പിടിവിട്ടു ജീവൻ. അച്ഛാ, എൻ്റെ കുഞ്ഞ് കൊല്ലാൻ കൊണ്ടുപോവാ എന്നെ, വേണ്ടെന്ന് പറയച്ചാ. അവളുടെ അടുത്തേക്ക് ഓടി അവൾ പറഞ്ഞതും അവനെ തറപ്പിച്ചു നോക്കി അയാൾ. അവൻ അയാളെയും ദേഷ്യത്തോടെ നോക്കി. വാടി. വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ചതും അവൻ്റെ കയ്യിൽ പിടിച്ചു രാജേന്ദ്രൻ. അച്ഛൻ ഇതിൽ ഇടപെടേണ്ട, ഇത് ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നമാ, വിട്ടുകൊടുക്കാൻ മനസ്സിലാതെ അവൻ പറഞ്ഞതും ഓ, ഇത് നിങ്ങളുടെ ഫാമിലി പ്രോബ്ലം ആണല്ലേ, ഓക്കെ ഓക്കെ, എങ്കിലും ഇവളോട് എനിക്ക് ചോദിക്കാനുണ്ട്. കാരണം ഇവൾക്കിവിടെ ഒരു കുറവും ഉണ്ടാവില്ലെന്ന് വാക്ക് പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഞാനാണ്. അയാൾ പറയുന്നതും അവൻ അവളെയും അയാളെയും ദേഷ്യത്തോടെ നോക്കി. നീ പറ മോളെ, നിനക്ക് നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ വേണോ? അയാൾ ചോദിച്ചതും അവൾ ജീവനെ നോക്കി. ആരും നിന്നെ ഒന്നും ചെയ്യില്ല, നീ പറ, നിനക്ക് നിന്റെ കുഞ്ഞിനെ വേണോ? അവൾ വേണമെന്ന് തലയാട്ടി. ഡീ.